നരേന്ദ്രനും വരലക്ഷ്മിയും പരസ്പരം നോക്കിപ്പോയി, എന്ത് ചെയ്യണമെന്ന് അറിയാതെ. നരേന്ദ്രൻ ആകെ പെട്ട അവസ്ഥയിലാണ്. ഒരു കേസിൽ നിന്ന് ഊരിയ പാട് ദൈവത്തിന് മാത്രം അറിയാം. ഇനിയൊരു പണി കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് വരലക്ഷ്മിക്കൊപ്പം കൂടിയത്. അവരാകുമ്പോൾ ക്യാഷ് തന്നിട്ട് സ്വന്തം സേഫ്റ്റി നോക്കി കളിച്ചോളും. പക്ഷെ ഇവന്മാർ ഇങ്ങനെ ഒറ്റൊന്നും കരുതിയില്ല. ഇതിപ്പോൾ അവൾക്കിട്ട് പണി കൊടുക്കാനും പറ്റിയില്ല, പോലീസ് കസ്റ്റഡിയിലാവുകയും ചെയ്തു. താൻ പറഞ്ഞതുപോലെ ആദ്യമേ അവളെ അങ്ങ് തീർത്തിരുന്നുവെങ്കിൽ അവൾ ചത്ത സന്തോഷത്തോടെയെങ്കിലും ജയിലിൽ പോകാമായിരുന്നു. ഇതിപ്പോൾ അവരൊക്കെ ജയിച്ച് നിൽക്കുമ്പോൾ വീണ്ടും വീണ്ടും തോൽവി ഏറ്റുവാങ്ങേണ്ടി വരുന്നതോർത്ത് അയാൾക്ക് അരിശം തോന്നി. ഒന്നേ അവളെ അങ്ങ് തീർത്തിരുന്നെങ്കിൽ. വരലക്ഷ്മിക്ക് മാത്രം കേൾക്കാൻ പാകത്തിൽ നരേന്ദ്രൻ മുരണ്ടു. ഇപ്പൊ ആലോചിക്കുമ്പോൾ അത് മതിയായിരുന്നെന്ന് അവർക്ക് തോന്നി. താൻ അനുഭവിച്ച വേദന അവളും അനുഭവിക്കണമെന്നൊരു വാശിയുണ്ടായിരുന്നു. തനിക്ക് കിട്ടാതെ പോയ സന്തോഷവും സമാധാനവും കുടുംബജീവിതവും അവൾക്കും കിട്ടരുതെന്ന് ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. ഭർത്താവുണ്ടായിട്ടും ഇല്ലാത്തവളെ പോലെ ജീവിക്കേണ്ടി വരുന്ന വേദന കുറച്ചെങ്കിലും അവൾ അനുഭവിപ്പിക്കണമെന്നുണ്ടായിരുന്നു. മാത്രമല്ല, മഹാദേവന്റെ മകളെ വരുണനെ പോലൊരു ഫ്രോഡിന്റെ ഭാര്യയാക്കണമെന്ന ഗൂഢമായൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. വരുണിലൂടെ മഹാദേവന്റെ അടിവേര് പിഴുതെടുക്കണമെന്ന് വരെ വരലക്ഷ്മി പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു. ബിസിനസ്സൊക്കെ മഹി വരുണിനെ ഏൽപ്പിച്ചപ്പോൾ വരലക്ഷ്മി ഒത്തിരി സന്തോഷിച്ചു. വിവാഹത്തോടെ എല്ലാം വരുണിന്റെ പേരിലേക്ക് മാറ്റാനുള്ള പദ്ധതികളും അവർ മെനഞ്ഞു തുടങ്ങിയിരുന്നു. വരുണിൻ്റേത് മാത്രമായിട്ട് എല്ലാം കിട്ടില്ലെന്ന് അറിയാമെങ്കിലും സ്നേഹനിധിയായ അമ്മായിയച്ഛൻ വരുണിനെ നക്കാപ്പിച്ച കൊടുത്ത് ഒതുക്കില്ലെന്ന് ഉറപ്പായിരുന്നു. അധികാരം കയ്യിൽ വന്നാൽ വരുണിനെ ഉപയോഗിച്ച് ആ സാമ്രാജ്യം കുളം തോണ്ടി തുടങ്ങാമെന്നും അതുവഴി മഹി സമാധാനം എന്താണെന്ന് അറിയരുതെന്നുമൊക്കെയുള്ള ചെറുതല്ലാത്ത വ്യാമോഹങ്ങൾ വരലക്ഷ്മിക്കുണ്ടായിരുന്നു. ഒടുവിൽ മീര വരുണിനെ പിരിയാൻ കഴിയില്ല എന്നൊരു സാഹചര്യം വരുമ്പോൾ മാത്രം വരുണൊരു ഫ്രോഡാണെന്ന് അവളെ അറിയിക്കും. പ്രതികാര നടപടികൾ അങ്ങനെ കുറേയുണ്ട്. പക്ഷേ തുടക്കം തന്നെ ചീറ്റിപ്പോയി. അതിൽ വരലക്ഷ്മിക്ക് നല്ല മനോവേദനയുണ്ട്. നിനക്കൊക്കെ എന്ത് തെറ്റാ എൻ്റെ മോൾ ചെയ്തത്? ചോദ്യം കേട്ട് വരലക്ഷ്മിയും നരേന്ദ്രനും മുഖമുയർത്തി നോക്കി. നീരജയാണ്. നീരജയെ കണ്ടതും വരലക്ഷ്മി പുച്ഛത്തോടെ മുഖം തിരിച്ചു. നരേന്ദ്രൻ ആ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി. ഇന്നും ആ സ്ത്രീയെ മറക്കാനോ വെറുക്കാനോ നരേന്ദ്രന് കഴിഞ്ഞിട്ടില്ല. നിനക്ക് വേണ്ടിയാ നീരജയെ. അവളെ കാണുമ്പോഴൊക്കെ എനിക്ക് അവളുടെ അച്ഛനെ ഓർമ്മ വരും. നീ അവളുടെ അച്ഛനെ പ്രണയിച്ചത് ഓർമ്മ വരും. അവൻ നിന്നെ തൊട്ടത് ഓർമ്മ വരും. നിങ്ങൾ ഒന്നായത് ഓർമ്മ വരും. നിങ്ങൾ രണ്ടും ശരീരം പങ്കുവെച്ച് എന്നുള്ളതിൻ്റെ ജീവിച്ചിരിക്കുന്ന തെളിവല്ലേ അവള്. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ഭ്രാന്ത് വരും. അവൾ ഈ ഭൂമിയിൽ വേണ്ടെന്ന് തോന്നും. നീ എൻ്റെയാ നീരു, എൻ്റെ മാത്രം. അവളെ നമുക്ക് വേണ്ട, അവളെ ഈ ഭൂമിക്ക് വേണ്ട. നീരജയെ കാണുമ്പോഴൊക്കെ നരേന്ദ്രൻ്റെ മനസ്സിൻ്റെ പിടിവിട്ട് പോകുന്നുണ്ട്. നീരജയുടെ കവിളിൽ കൈവച്ചാണ് നരേന്ദ്രൻ ഇതൊക്കെ പറയുന്നത്. അത് പറയുമ്പോൾ അയാളുടെ ഭാവം മാറുന്നുണ്ട്, സംസാര രീതി മാറുന്നുണ്ട്. നമ്മുടെ പ്രണയം മതി നീരു, നമ്മുടെ പ്രണയത്തിൻ്റെ അടയാളമായി നമ്മുടെ നിള മാത്രം മതി നമുക്ക്. മീര നമുക്ക് വേണ്ട.
പരിസരം മറന്ന് നീരജയുടെ മുഖം കൈക്കുള്ളിലാക്കി അരുമയോടെ കണ്ണിൽ പ്രണയം നിറച്ച് നരേന്ദ്രൻ പറഞ്ഞു. നീരജ അയാളുടെ കൈകൾ തട്ടിമാറ്റി പിന്നിലേക്ക് മാറി നിന്നു. എനിക്ക് വേണം അവളെ, അവൾ എൻ്റെ മോളാ, എൻ്റെ മോള്, കിതപ്പോടെ പറഞ്ഞു നീരജ. നിനക്കവളെ വേണ്ട നീരു, കൊല്ലും ഞാനവളെ. നിന്റെയും അവന്റെയും ചോരയിൽ പിറന്ന അവൾ ഈ ഭൂമിയിൽ ഉണ്ടാവാൻ പാടില്ല. ഈ സ്ത്രീയുടെ വാക്ക് കേട്ട് ആദ്യമേ അവളങ്ങ് തീർക്കാതെ വിട്ടതാ എനിക്ക് പറ്റിയ തെറ്റ്. നീരജയോട് വീറോടെ പറയുമ്പോൾ ചുറ്റും നിൽക്കുന്നവരെയോ പോലീസിനെയോ ഒന്നും അയാൾ വകവെച്ചില്ല. ഇന്നത്തെ മഹിയുടെ നമ്മുടെ മോളെന്ന വാചകത്തിൽ പിടിവിട്ട് നിൽക്കുകയാണ് അയാളുടെ മനസ്സ്. മീര മണ്ണിനടിയിലാവുന്നത് വരെ അയാൾക്കൊരു സമാധാനക്കേടാണ്. ഇത്രയും നാളും പണമുള്ളവൾക്കൊപ്പം നിന്നു. അവർ പറഞ്ഞത് കേട്ട് ക്ഷമയോടെ കാത്തിരുന്നത് തെറ്റായി പോയെന്ന് തോന്നി നരേന്ദ്രന്. അവൾക്ക് വേണ്ടിയല്ലേ നീ എന്നെ തള്ളി പറഞ്ഞത്? അവള് കാരണല്ലേ നീ എന്നെ വെറുത്തത്? അവളുടെ തന്തയും നിന്നെയും ഒരുമിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ അവൾ നടത്തിയതൊക്കെ ഞാൻ അറിഞ്ഞു. നന്ദി കേടല്ലടി ആ പിഴച്ചവള് കാണിക്കുന്നേ. ഇത്രയും കാലം അച്ചാന്ന് വിളിച്ച് എൻ്റെ ചെലവിൽ കഴിഞ്ഞിട്ട് എൻ്റെ ജീവിതം തന്നെ കോണഞ്ഞാട്ടാക്കിയില്ലേ അവള്? ഇപ്പൊ എൻ്റെ ഭാര്യനെ കൂടി വേറെ ഒരുത്തനെ കൊണ്ട് കെട്ടിക്കണല്ലേ അവൾക്ക്? അവളുടെ എല്ലാ സുഖേടും തീർക്കുന്നുണ്ട് ഞാൻ. ഇപ്പോങ്കിൽ ഇപ്പോ അവസരം കിട്ടിയ കുത്തി കേറി ഞാൻ ആ പിഴച്ചവളെ. നരേന്ദ്രൻ ക്ഷോഭം കൊണ്ട് വിറച്ചു. അത്രയ്ക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ കൊല്ലാം. നീ ഒന്ന് തൊട്ടു നോക്കെന്നെ മോളെ, അപ്പൊ അറിയാൻ ബാക്കി. മഹി വെല്ലുവിളിച്ചു. ഞാൻ കൊല്ലും, കൊല്ലുന്നെങ്കിൽ അവളെ മാത്രല്ലടാ നിന്നെയും കൊല്ലും. എന്നിട്ട് എൻ്റെ ഭാര്യയെ അടിച്ചോണ്ട് പോവാൻ ആരുമില്ലെന്ന് സമാധാനിച്ച് ഞാൻ അന്തസ്സായിട്ട് ജയിലിൽ പോയി കിടക്കും. നരേന്ദ്രൻ മുരണ്ടു. വരലക്ഷ്മി അയാളുടെ കയ്യിൽ അമർത്തി പിടിച്ചു. പോലീസുണ്ടെന്ന് നോക്കാതെ എന്തൊക്കെയാണ് ആ വിളിച്ചു പറയുന്നെന്ന മട്ടിൽ കൂർപ്പിച്ചൊരു നോട്ടം. നരേന്ദ്രൻ അപ്പോൾ അതൊന്നും വകവെച്ചതേയില്ല. എന്തായാലും ആ വരുൺ തങ്ങളെ കൊടുക്കും, അകത്ത് പോവേണ്ടിയും വരും. അതിനു മുന്നേ അവരെ തീർത്തിട്ട് പോയാൽ ആ സമാധാനങ്ങൾ ഉണ്ടാവും എന്നാണ് അയാൾ ഓർത്തത്. കൊല്ലും കൊല്ലും കൊല്ലും. കൊല്ലാൻ അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ ആദ്യം എന്നെ കൊല്ല്. എന്നിട്ട് അവിടെ അകത്തെ മുറിയിൽ വീൽ ചെയറിൽ ജീവോത്സവമായി ഒരുത്തി ഇരിപ്പുണ്ട്, എൻ്റെ മോളൊരുത്തി. ഞാൻ പോയാ പിന്നെ അവൾക്കാരുണ്ട്? അവളെയും കൂടി കൊല്ല്. അപ്പൊ തീരുമല്ലോ നിങ്ങളുടെ ഈ കൊലവിളി. നീരജ പൊട്ടിത്തെറിച്ചു. മഹിയും ധ്രുവനും ഹരിയും ശ്രീയുമൊക്കെ അലിവോടെ നീരജയെ നോക്കിപ്പോയി. വരലക്ഷ്മി അപ്പോഴൊക്കെ നീരജയെ നോക്കി നിൽക്കുകയായിരുന്നു. മഹിയെ മോഹിപ്പിക്കാൻ മാത്രം തന്നേക്കാൾ നീരജയിൽ എന്തുണ്ടെന്ന് കണ്ണുകൾ കൊണ്ട് അവർ തിരച്ചിൽ നടത്തുകയായിരുന്നു അന്നേരം. മഹേഷ്, ടേക്ക് ദം. രംഗം വഷളാകുന്നത് കണ്ട അർജുൻ ഗൗരവത്തോടെ പറഞ്ഞു. SI തലകുലുക്കി. അർജുൻ, എന്തായാലും ഇവരെന്റെ മോളുടെ കല്യാണം കാണാൻ കൊതിച്ചു വന്നതല്ലേ? അത് കാണിക്കാതെ അവരെ നിരാശയാക്കി വിടുന്നത് മോശല്ലേ? എന്തായാലും ആ വിവാഹം കൂടി കണ്ടിട്ട് അവര് പൊക്കോട്ടെ. രാജ് പറഞ്ഞപ്പോ എല്ലാവരും ഒന്ന് ഞെട്ടി. ധ്രുവനും ഹരിയും ശ്രീയും പരസ്പരം നോക്കി.
കല്യാണോ? വരലക്ഷ്മി അറിയാതെ ചോദിച്ചു പോയി. മഹിയത് കേട്ടതായി പോലും ഭാവിച്ചില്ല. നീരജെ, നമ്മുടെ മോളുടെ ഭാവി സുരക്ഷിതമാക്കാൻ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അതിൽ തനിക്കും ഇഷ്ടക്കേടൊന്നും ഉണ്ടാവില്ലെന്നാണ് എൻ്റെ വിശ്വാസം. എങ്കിലും അമ്മയെന്ന നിലയിൽ തൻ്റെ അനുവാദം എനിക്ക് ആവശ്യമാണ്. നമ്മുടെ മകളും അർജുനുമായുള്ള വിവാഹത്തിന് നിനക്ക് സമ്മതാണോ? മഹിയുടെ ചോദ്യത്തിന് മുന്നിൽ നീരജ് അമ്പരന്ന് പോയി. എല്ലാവരുടെയും അവസ്ഥ അത് തന്നെയായിരുന്നു. മീരയുടെ ഭർത്താവായ അർജുന ആരും സങ്കല്പിച്ചു പോലും നോക്കിയിരുന്നില്ല. മഹി ധ്രുവന്റെ കാര്യമാണ് പറയാൻ വന്നതെങ്കിൽ അപ്പച്ചി എന്ന അവകാശത്തിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ കാത്തു നിൽക്കുകയായിരുന്നു വരലക്ഷ്മി. വായും പൊളിച്ച് നിന്നുപോയി അർജുനാണ് വരണമെന്ന് അറിഞ്ഞപ്പോൾ. ധ്രുവനും ഹരിയും ഹൃദയവേദനയോടെ നിൽക്കുമ്പോൾ ശ്രീക്കൊരു വല്ലായ്മ തോന്നി. വരുണും മീരയും പരസ്പരം ഇഷ്ടപ്പെട്ട് വിവാഹം കഴിക്കുകയാണെന്ന് എല്ലാവരും കരുതിയത്. അതുകൊണ്ടാണ് മാറി നിന്നതും അവളുടെ നല്ല ഭാവിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതും. പക്ഷേ ഇപ്പം അങ്ങനെയല്ലെന്ന് അറിഞ്ഞപ്പോൾ അവനൊന്ന് വിഷമം തോന്നിപ്പോയി, തന്നെയും തൻ്റെ പ്രണയത്തെയും പരിഗണിക്കാതെ പോയതിൽ. ഒരവസരം കൂടി ഹരിയും പ്രതീക്ഷിച്ചിരുന്നുവെങ്കിൽ കൂടി തന്നേക്കാൾ അവൾക്ക് യോജിച്ചവൻ അർജുനാണെന്ന തോന്നലിൽ അവൻ പുഞ്ചിരിയോട് അവരെ നോക്കി നിന്നു. ഏറ്റവും ക്രൂരമായ മനസ്സുള്ളവനായിരുന്നു ഇപ്പോൾ അവളോട് ഏറ്റവും അധികം സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്നത്. അത് മഹിക്കും മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അവൻ്റെ ആ പ്രണയത്തെ പൂർണ്ണമായങ്ങ് വിശ്വസിക്കാൻ വയ്യ. പിന്നെയുള്ളത് ധ്രുവനാണ്. അവനും പാവാണ്. മീരയ്ക്ക് വേണ്ടി ഒത്തിരി സഹായങ്ങൾ ചെയ്തിട്ടുള്ളവനാണ്. പക്ഷേ അവന് മീരയെ വിവാഹം കഴിപ്പിച്ച് കൊടുക്കാനുള്ള മനസ്സുറപ്പില്ല. ധ്രുവന്റെയും അവൻ്റെ അമ്മയുടെയും ഇടയിൽ കിടന്ന് നട്ടം തിരിയേണ്ടി വരും അവൾക്ക്. പെങ്ങളായതുകൊണ്ട് തന്നെ മീരയുടെ വിവാഹത്തിനായി മഹി നേരിട്ട് പോയി ക്ഷണിച്ചിരുന്നു മധുവിനെ. എന്നിട്ടും ഇങ്ങോട്ടേക്കും അത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതിനർത്ഥം മീരയോട് ഇന്നും അവർക്ക് പകയും വിദ്വേഷവും ഉണ്ടെന്നല്ലേ. എത്രയൊക്കെയായാലും ധ്രുവന്റെ അമ്മയാണ്. ഇന്ന് പിണങ്ങി പിരിഞ്ഞെങ്കിലും എന്നെങ്കിലും ഒന്നിക്കേണ്ടവരാണ്. അന്ന് മീരയുടെ ജീവിതത്തിൽ കല്ലുകടികൾ ഉണ്ടായേക്കാം. അത്തരമൊരു ദീർഘവീക്ഷണമുള്ളത് കൊണ്ടാണ് ധ്രുവന്റെ കാര്യം മഹി ആലോചിക്കുക പോലും ചെയ്യാതെ വിട്ടത്. അർജുന മഹി ആഗ്രഹിച്ചിരുന്നുവെങ്കിലും മകൾക്ക് നേടിക്കൊടുക്കണമെന്നൊന്നുമില്ലായിരുന്നു. അവൻ സമൂഹത്തിൽ നിലയും വിലയും ഉള്ളവനാണ്. അവനൊരു രണ്ടാം കെട്ടുകാരിയായ തൻ്റെ മകളേക്കാൾ നല്ലൊരു ബന്ധം കിട്ടും. നാളുകളായി മനസ്സിൽ കൊണ്ടു നടന്ന ആഗ്രഹമായിരുന്നുവെങ്കിലും തങ്ങളുടെ കുറവുകൾ മനസ്സിലാക്കി വിട്ടുകളഞ്ഞതാണ്. രാജസമ്മതം പ്രകടിപ്പിച്ചപ്പോഴും കാര്യമാക്കാതിരുന്നത് അതുകൊണ്ട് തന്നെയാണ്. വരുണുമായുള്ള വിവാഹം ഉറപ്പിക്കുന്ന സമയത്തൊക്കെ രാജിൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നെന്ന് രാജിൻ്റെ മരണശേഷം അരുണിമ പറയുമ്പോഴാണ് അച്ഛനും മകളും അറിയുന്നത്. അരുണിമയാണ് മകന്റെ ഭാര്യയായി മീരയെ ചോദിച്ചത്. ഭർത്താവിൻ്റെ അവസാനത്തെ ആഗ്രഹം എന്നതിലുപരി തൻ്റെ ഭർത്താവിൻ്റെ ഘാതകർക്കുള്ള തിരിച്ചടിയായിരുന്നു അരുണിമയുടെ ആ തീരുമാനം. തനിക്ക് വേണ്ടി പൊലിഞ്ഞു പോയ ആ ജീവന്റെ അവസാന കാലത്തെ ആഗ്രഹം അതായിരുന്നുവെന്ന് അറിഞ്ഞപ്പോൾ മീരയ്ക്കും സമ്മതിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അർജുനും എതിർപ്പൊന്നുമില്ല. പക്ഷേ അവൻ്റെ മനസ്സിൽ എന്താണെന്ന് എന്നും വ്യക്തമല്ല. നീരജെ, നീ മറുപടി ഒന്നും പറഞ്ഞില്ല. നിനക്ക് സമ്മതാണോ? നീരജ് ശീല പോലെ നിൽക്കുന്നത് കണ്ട് മാഹി ചോദിച്ചു. ആദ്യമൊന്ന് ഞെട്ടിയ നീരജയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മഹിക്കൊരു മറുപടി കൊടുക്കാതെ നീരജ് അർജുന് മുന്നിൽ വന്നു നിന്നു. അവനെ വലത് കൈ മുറുകെ പിടിച്ചു.
അവൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. മോനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല. പക്ഷേ മീരയുടെ അച്ഛൻ അവൾക്ക് ദോഷം വരുന്നൊന്നും ചെയ്യില്ല. എങ്കിലും ഒരു സമാധാനത്തിന് വേണ്ടി പറയുന്നതാ. പൊന്നു പോലെ നോക്കണമെന്നൊന്നും പറയുന്നില്ല. പക്ഷെ സ്നേഹിക്കാൻ കഴിയില്ലെങ്കിൽ കൂടെ കൂട്ടരുത്. ഇനി കൂടെ കൂട്ടിയ ശേഷം സ്നേഹിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ തിരികെ ഏൽപ്പിക്കണം. ഞങ്ങൾ സന്തോഷത്തോടെ സ്വീകരിച്ചോളാം. ഇനിയെങ്കിലും അവൾ സന്തോഷമായിട്ട് ജീവിക്കുന്നത് കാണാനുള്ള കൊതി കൊണ്ട് പറഞ്ഞതാ മോനെ. തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. രാജന്റെ മരണത്തിന് കാരണക്കാരി മീരയാണെന്ന് അർജുനോ അവന്റെ വീട്ടുകാർക്കോ തോന്നിയാലോ എന്നൊരു ഉൾഭയം നീരജയ്ക്കുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും പറഞ്ഞത്. പൊന്നു പോലെ നോക്കാമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എൻ്റെ വീട്ടിൽ മീരയ്ക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. എന്നെ വിശ്വസിക്കാം, അവൻ പറഞ്ഞു. നീരജ ആശ്വാസത്തോടെ ചിരിച്ചു. ഹരി മുഖത്തൊട്ടിച്ച് ചേർത്ത പുഞ്ചിരിയോടെ മീരയെ നോക്കി നിൽപ്പുണ്ട്. മീര ആരെയും നോക്കാതെ എന്തൊക്കെയോ ചിന്തകളിലാണ്. എന്നാ പിന്നെ മുഹൂർത്തം കഴിയുമുന്നെ വിവാഹം നടത്താം, മഹി പറഞ്ഞത് മാൾക്കൂട്ടത്തിനിടയിൽ നിന്നും കൃതി ഇറങ്ങി വന്നു. രാജന്റെ മരണം നടന്നതിൽ പിന്നെ അരുണിമ എങ്ങോട്ടും പോകാറില്ല. അതുകൊണ്ട് വിവാഹത്തിനും വന്നിട്ടില്ല. അച്ഛൻ പോയുടനെ ഇങ്ങനൊരു വിവാഹം വേണ്ടെന്നും പിന്നീട് നടത്താമെന്നും അർജുൻ പറഞ്ഞിരുന്നുവെങ്കിലും അരുണിമയുടെ ഒറ്റ വാശിക്ക് മുന്നിൽ അവന് സമ്മതിക്കേണ്ടി വന്നു. അർജുൻ മണ്ഡപത്തിലേക്കിരുന്നു, ഒപ്പം മീരയും. നരേന്ദ്രനും വരലക്ഷ്മിക്കും അത് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. കെട്ടിമേളം തുടങ്ങി. അർജുന്റെ താലി മീരയുടെ കഴുത്തിൽ വീണു. കൃതി അവനെ സഹായിച്ചു. അവന്റെ വിരലുകൾ അവളുടെ നെറുകയിൽ സിന്ദൂരത്താൽ ചുമപ്പിച്ചപ്പോൾ അവൾ ഇരു കണ്ണുകളും അടച്ച് പ്രാർത്ഥിച്ചു. വരുണും ജിതിനും നഷ്ടബോധത്തോടെ പരസ്പരം നോക്കി. ഹരിയുടെ കണ്ണുകൾ നിറഞ്ഞു. ശ്രീ അത് കണ്ടു നിൽക്കാൻ കഴിയാതെ തിരിഞ്ഞു നടന്നു. ധ്രുവൻ മാത്രം യാതൊരു ഭാവവുമില്ലാതെ ആ കാഴ്ച കണ്ണിലും മനസ്സിലും നിറച്ചു. അതായിരുന്നു ശരിയെന്ന് അവനും തോന്നി. തന്നേക്കാൾ അവൾക്ക് ചേരുന്നത് അർജുൻ തന്നെയാണ്. ഒരു മന്ദഹാസത്തോടെ ഓർത്തുകൊണ്ടവൻ സ്റ്റേജിലേക്ക് കയറി. അഗ്നിയെ വലം വെക്കുന്നവരെ നോക്കിക്കൊണ്ട് നീരജയും മഹിയും മനസ്സ് നിറഞ്ഞ് അവരെ അനുഗ്രഹിച്ചു. അച്ഛനും അമ്മയുമായി അവർ ഒന്നിച്ചു നിൽക്കുന്നത് രണ്ടുപേരെ ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ടായിരുന്നു. മഹി അവരെ നോക്കി അഹങ്കാരത്തോടെ ചിരിച്ചു. നീരജ അവരിൽ നിന്നും പുച്ഛത്തോടെ മുഖം തിരിച്ചു. മീര വിജയിച്ചവളെ പോലെ അവർക്ക് മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് തന്നെ നിന്നു. ആദ്യം ഈ വിവാഹത്തോട് പൂർണ്ണ സമ്മതമൊന്നും ഉണ്ടായിരുന്നില്ല. തനിക്ക് വേണ്ടി പൊരിഞ്ഞു പോയ പ്രിയപ്പെട്ട ഒരാളുടെ ജീവനെ ഓർത്ത് മാത്രമാണ് അവൾ സമ്മതിച്ചത്. പിന്നെ ഓർത്തപ്പോൾ ഇത് തന്നെയാണ് അവൾക്കുള്ള തിരിച്ചടി എന്ന് തോന്നിപ്പോയി അവൾക്ക്. തൻ്റെ നാശം കാണാൻ കാത്തിരുന്നവർക്കുള്ള മറുപടി ഇങ്ങനെ തന്നെ മതി എന്നുള്ളതിൽ പിന്നെ അവളുടെ ഒരു വാശിയായി മാറി. ഇന്ന് അർജുൻ്റെ കയ്യും പിടിച്ച് അവൻ്റെ ഭാര്യയെ അവർക്ക് മുന്നിൽ നിൽക്കുമ്പോൾ ഇതുവരെ ഇല്ലാതിരുന്നൊരു കോൺഫിഡൻസ് അവൾക്ക് തോന്നി. ഇതുവരെ തോൽവിയുടെ രുചിയെ അറിഞ്ഞിട്ടുള്ളൂ. ഇന്ന് അവർക്ക് മുന്നിൽ എല്ലാ അർത്ഥത്തിലും ജയിച്ചതുപോലെ തോന്നി അവൾക്ക്. തൻ്റെ ഈ ജലത്തിൽ തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന രണ്ടാനച്ഛനെയും രണ്ടാനമ്മയെയും അവൾ മനസ്സ് നിറഞ്ഞ ആനന്ദത്തോടെ നോക്കി. അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നിപ്പോയി. അവളുടെ ആ സന്തോഷം മഹിയുടെയും നീരജയുടെയും മനസ്സ് നിറച്ചപ്പോൾ നരേന്ദ്രൻ അത് സഹിക്കാൻ കഴിഞ്ഞില്ല. ഇതിലും ഭേദം അങ്ങ് ചത്ത് തുലയുന്നതായിരുന്നു. നിന്നെയൊക്കെ കൂടെ കൂട്ടിയ സമയം കൊണ്ട് ഞാൻ വേറെ എന്തെങ്കിലും പ്ലാൻ ചെയ്തിരുന്നെങ്കിൽ കാര്യം നടന്നേനെ. ഒന്നിനും കൊള്ളാത്ത മൂന്നെണ്ണം. വരലക്ഷ്മി പിറുപിറുത്തു.
Happy married life. Dhruvan അർജുനെ കൈ കൊടുത്ത് പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് മീരയെ ഒന്ന് നോക്കി. മീരയിൽ നിന്നൊരു പുഞ്ചിരി കിട്ടിയതും നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൻ അവിടുന്ന് ഇറങ്ങി പുറത്തേക്ക് നടന്നു. അത് കണ്ടു നിന്ന് ഹരിക്ക് അവളോടൊന്ന് സംസാരിക്കണമെന്നുണ്ടായിരുന്നുവെങ്കിലും അങ്ങനെ പോലും അവളെ ശല്യം ചെയ്യാൻ പാടില്ലെന്ന് ഉറപ്പിച്ച് ഒന്ന് ആശംസിക്കുക പോലും ചെയ്യാതെ അവനും മടങ്ങി. എല്ലാവരും സന്തോഷത്തിലാണ്. ആ സന്തോഷം നരേന്ദ്രനെ ഭ്രാന്ത് പിടിപ്പിച്ചു. ഇന്ന് പോലീസ് തങ്ങളെ കൊണ്ടുപോയാൽ ഇനി എന്നാണ് പുറം ലോകം കാണുക എന്ന് പറയാൻ പറ്റില്ല. വരലക്ഷ്മിയെ രക്ഷിക്കാൻ ആളുണ്ടാവും, പക്ഷെ തന്നെ തിരിഞ്ഞു നോക്കാൻ ഒരു പട്ടിയുണ്ടാവില്ല. ഇവിടുന്ന് പോയാൽ ഇവരുടെ വിജയമോർത്ത് തൻ്റെ ശത്രുക്കളുടെ സന്തോഷമോർത്ത് സ്വസ്ഥത പോലും ഉണ്ടാവില്ല. എന്തെങ്കിലും ചെയ്തെങ്കിൽ ഇപ്പം ചെയ്യണം. ജയിച്ചെന്നുള്ള അഹങ്കാരത്തിൽ നിൽക്കുകയാണ് അച്ഛനും മകളും. ആ അഹങ്കാരത്തിൻ്റെ തന്നെ അടിക്കണം. ഇന്നവരുടെ ജയം കണ്ട് തോറ്റും മടങ്ങിയ പിന്നീട് എന്ത് ചെയ്തിട്ടും കാര്യമില്ലെന്ന് നരേന്ദ്രന് തോന്നി. താൻ വലിയൊരു വട്ടപൂജ്യമായതുപോലെ അവർക്ക് മുന്നിൽ ഒന്നുമല്ലാത്തതുപോലെ തോന്നി നരേന്ദ്രന്. തോറ്റുകൊടുക്കാൻ അയാൾ ഒരുക്കമല്ല. വരുണിൻ്റെ കൈകളിൽ മാത്രമേ വിലങ്ങണിഞ്ഞിരുന്നുള്ളൂ. അക്കാര്യത്തിൽ തങ്ങൾക്ക് കുറച്ച് സാവകാശം അവർ തന്നത് നന്നായെന്ന് നരേന്ദ്രൻ ഓർത്തു. അയാളുടെ കൈ തൻ്റെ അരയിലെന്തോ പരതി. ആരും ശ്രദ്ധിക്കാതെ അരയിൽ കരുതിയ കത്തി കൈപ്പിടിയിൽ ഒതുക്കി. ഒളിവിൽ പോയ ശേഷം സ്വയരക്ഷയ്ക്ക് വേണ്ടി അരയിലൊരു കത്തി കരുതുമായിരുന്ന അയാൾ പിന്നീട് അതൊരു ശീലമായി. ആ ശീലം എന്തുകൊണ്ടോ അയാൾ മാറ്റിയതുമില്ല. ആ കത്തിയുമായി പോലീസുകാരെ വകവെക്കാതെ അയാൾ മണ്ഡപത്തിലേക്ക് ചാടി കയറി. മീരി ഒന്ന് പകച്ചു പോയി. മീര മാത്രമല്ല, മഹിയും നീരജയും. ഇവളുണ്ടെങ്കിലല്ലേ നീയൊക്കെ ഇങ്ങനെ അഹങ്കരിക്കൂ. അതും പറഞ്ഞ് സമയമൊട്ടും പാഴാക്കാതെ മീരയുടെ ഹൃദയം ലക്ഷ്യം വെച്ച് കത്തി കുത്താൻ.